ഹായ്, Afas വ്ലോഗിലേക്ക് സ്വാഗതം. വൈകുന്നേരത്തെ 5:30 മണീന്റെ ലൈവാണ്. 5:30 മണി കഴിഞ്ഞു പോയി, 5:45 ഇപ്പം എത്തിയതാണ്. ഇപ്പോൾ ഇതാ വണ്ടിയിൽ ഇപ്പം എത്തിയതേ ഉള്ളൂ. എന്നിട്ട് താറാവും കൂട്ടങ്ങൾക്ക് ഫുഡ് കൊടുത്തു. കൂട്ടിയിട്ട് വെച്ച താറാവും കൂട്ടങ്ങളൊക്കെ തുറന്ന് വിട്ടു. ചെറിയ ബക്കറ്റ് എടുത്തപ്പ കോഴിക്ക് ചോറ് കൊടുക്കാലോ. ഹായ് നെയ്ല, ഫ്രീയിലാണോ ഉള്ളത്? കുറേ ആയില്ല എന്റെ ലൈവിൽ നീ വരാത്ത, തിരക്ക് കാരണമാണോ? അഫ കയ്യിലെടുത്തോ, അഫ ചോറിന്റെ കയ്യിലെടുത്തോ. ഉണ്ടെന്നില്ല, കിട്ടി കിട്ടി കിട്ടി. ഞാൻ ഇന്ന് ഉച്ചക്ക് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഉണ്ട്, രണ്ട് ലൈവ് ഉണ്ടായിരുന്നു ഉച്ചക്കും വൈകുന്നേരം. ഇപ്പം എത്തിയിട്ട് ഫുഡൊക്കെ കൊടുത്ത് താറാവിനെല്ലാം, ബാക്കി ഫുഡെല്ലാം രാവിലെ കൊടുത്ത് പ്രാവിന് കോഴിക്കെല്ലാം. പിന്നെ ഇപ്പൊ കോഴിക്ക് കുറച്ച് കൂടി കൊടുക്കാന്ന് വിചാരിച്ചു. കുറേ അല്ല, കുറച്ച് കുറച്ച് ചോറെല്ലാം കൊടുത്തു. ഹായ് മാക്സ്, കുറേ ആയി എനിക്ക് കിട്ടാ. കുറച്ച് ദിവസം ഞാൻ ഉണ്ടായിട്ടാ ലൈവ് എടുക്കാൻ പറ്റിയിട്ടാ. പിന്നെ ഇപ്പൊ സ്റ്റാർട്ടിങ് ബുധനാഴ്ച മുതൽ തുടങ്ങിയതാണ്. ആദ്യം രണ്ടാഴ്ച വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. നമ്മളെ പോലീസ് ക്യാപ്പ് കോഴിയുണ്ടാ ചോറ് കഴിക്കുന്ന തന്നെ നോക്കിയോളി. ഇതാ കണ്ടില്ല. അപ്പോൾ ഇതാ കരിങ്കോഴിക്ക് ഫുഡ് കൊടുത്ത് അങ്ങോട്ട് അങ്ങോട്ട്. വെള്ളമൊക്കെ തീർന്നിട്ടുണ്ട്. നേരത്തെ ഞാൻ വെള്ളമെല്ലാം കുട്ടി കൊടുത്തതാണ്. ഇപ്പൊ ആദ്യം വെള്ളമെല്ലാം കൊടുക്കാനുണ്ട്. അങ്ങനെ കരിങ്കോഴി കൊടുത്ത് ഇനി അടുത്ത ഫാൻസി കോഴിക്ക് കൊടുക്കാം. കുറേ കൊടുക്കുന്നില്ല, ഇത്ര മതി, ഒരു കയ്യിൽ മതി, ജാസ്തി വേണ്ട. കുറേയുള്ള കോഴിക്ക് വേണം. ഇത് മൂന്ന് കോഴിയല്ലേ ഉള്ളെ. പിന്നെ നേരത്തെ ഫുഡ് കൊടുത്തതല്ലേ, അതുകൊണ്ട് ഞാൻ ഇപ്പൊ കുറച്ച് കുറച്ചിട്ട് കൊടുക്കുന്നേ.
അതും ഫാൻസി കോഴി, ഫാൻസി കോഴി. ഇതും അതെ, ഫാൻസി കോഴിക്ക് തന്നെ കൊടുക്കുന്ന. ഇതിലെല്ലാം വെള്ളമുണ്ട്, വെള്ളം കുറച്ചേ ഉള്ളൂ. പിന്നെ ഇതാ കരിങ്കോഴി, കരിങ്കോഴി വെയിറ്റ് ചെയ്യുന്നുണ്ട്. കരിങ്കോഴിക്ക് കുറച്ച് ജാസ്തി കൊടുക്കേണ്ടി വരും. എന്താ വെച്ചെങ്കിൽ അഞ്ച് കോഴിയാ നാല് കോഴിയായിട്ടുണ്ട്. അപ്പോൾ ഇതാ കരിങ്കോഴിൻ്റെ വെള്ളമില്ല, വെള്ളം കാലിയായിട്ടുണ്ട്. ഇതാ ഇനിയിപ്പോൾ ഇത് ചോറ് കഴിച്ചിട്ടായിട്ട് ആദ്യം റിട്ടേൺ എടുക്കണം. ഇവിടെ രണ്ട് ഫാൻസി കോഴിയുണ്ട്, അതിന് കുറച്ച് ചോറ് കൊടുക്കാം. എന്താ വെച്ചാൽ നേരത്തെ ഫുഡ് കൊടുത്തിന്. ജസ്റ്റ് ഇത്ര മതി മാത്രം. ഞാൻ എങ്ങനെ തുറക്കും? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അങ്ങനെ കോഴിക്ക് ഫുഡ് കൊടുത്തു. അങ്ങനെ ഞാൻ ഫോൺ അവിടെ വെച്ചിട്ട് എന്താ വെച്ചെങ്കിൽ കരിങ്കോഴിക്കൊക്കെ തിന്നാൻ കൊടുത്തു. അങ്ങനെയാണ് സംസാരിക്കുന്നത് കേൾക്കാത്തത്. കണ്ടില്ലേ, ഫോൺ അവിടെ കോഴീനെ ഫുഡ് കഴിക്കുന്നിടത്ത് വെച്ചതാണ്. എന്താ ആ കോഴിക്ക് കൊടുത്തു. പിന്നെ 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 നായി തിന്നോന്നറിയില്ല. നായ്ക്ക് വേണമെങ്കിൽ കുറച്ച് കൊടുക്കാം. നേരത്തെ കൊടുത്തിന്, നല്ല ഫുഡൊക്കെ കൊടുത്തിന്.
അപ്പുറം പോ. തിന്നോന്നറിയില്ല, കുറച്ച് കൊടുത്തതാ. എന്താ വെച്ചാൽ നേരത്തെ കൊടുത്തിന്, അപ്പോൾ തിന്നാൻ സാധ്യതയില്ല. നേരത്തെ കൊട്ടുമുള്ളും അതൊക്കെ കൊടുത്തേ, മറ്റേത് കോഴീന്റെ എല്ലാം അൽഫാമിന്റെ അങ്ങനത്തെ. അപ്പോൾ ഇപ്പം തിന്നോന്നറിയില്ല. അതാ താറാവിനൊക്കെ ഇട്ട് കൊടുത്തു. മുട്ടയിടാൻ വേണ്ടിയിട്ട് ഇതാ പറവ പ്രാവ് കിടന്നിട്ടുണ്ട്. ചോറ് ബാക്കിയുണ്ട് കുറച്ച്. അയ്യോ വന്നിനാ ആദ്യ. ഏ കൊടുത്തപ്പാ ഒരു ഉപ്പി ഒരു പാട്ട വെള്ളം എന്തില്ല വേണ്ട, ഞാനുണ്ട്. വെള്ളം വെള്ളം. ഈ താറാവിനൊക്കെ ചോറ് കൊടുക്കുമ്പോ ഇല്ലേ വെള്ളം കൂട്ടിയിട്ട് കൊടുത്തെങ്കിൽ നല്ലത്. എന്താ വെച്ചെങ്കിൽ വെള്ളത്തിലാകുമ്പോൾ നേരെ തിന്നാൻ പറ്റുന്നതിന്. എന്താ ഒരു ഡ്രം ചോറ് കാലിയായി, ഇത് രണ്ടാമത്തെ. എന്താ ഒന്ന് കാലിയായി. നാളെ സ്കൂളില്ലല്ലോ, നാളെ സ്കൂളിൽ ലീവല്ലേ. അങ്ങനെ നമ്മളെ പുള്ളിക്കോഴിയെ ബയ്യത്താൻ കിഞ്ഞി. നാടൻ കോഴി അല്ല, നാടൻ സേലം കോഴി. പെട്ടെന്ന് ലൈവിൽ നിന്ന് പോവാ. എന്താ വെച്ചെങ്കിൽ ബിയെ പെട്ടെന്ന് ആട്ടിനെയും കോഴീനും താറാവിനും എല്ലാം കൂട്ടിയിട്ട് പെട്ടെന്ന് പോകണം. വീട്ടിൽ പോയിട്ട് കുറച്ച് ജോലിയുണ്ട്. ഇതാ കണ്ടില്ലേ എന്നെ കൊത്താൻ വേണ്ടിയിട്ട്, ഇന്നലത്തെ ലൈവിൽ കണ്ടിട്ടുണ്ടാവും എന്നെ കൊത്താൻ വേണ്ടിയിട്ട് വരുന്ന. അപ്പോൾ ഇതാ നമ്മളെ പുള്ളിക്കോഴി ഇതാ പ്രാവിൻ കൂട്ടിന്റെ അടുത്ത് ഇടയിൽ പോയിട്ടുണ്ട്. ഇതാ പുള്ളിക്കോഴി പുള്ളിക്കോഴി പുള്ളിക്കോഴിയുണ്ട് പ്രാവുണ്ട്. ഇതാ ഈ പ്രാവ് മുട്ടയിടാൻ കിടന്നിട്ടുണ്ടായിരുന്നു, മുട്ടയിട്ടിട്ടില്ല.
ബാ ബാ പടാ. കണ്ട കണ്ട, ഇതാണ് അവസ്ഥ. രണ്ടെണ്ണം വരുന്നുണ്ട് കൊത്താൻ, ഒന്നല്ല. ബാ ബാ. ചങ്ക് പിടിക്കും, ചങ്ക് പിടിക്കും ഞാൻ. ആ കൊത്തിയാലുണ്ട് നിന്റെ ചങ്ക് പിടിക്കും ഞാൻ. ബാ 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 ബാ. പോയാ ബാ. ചങ്ക് പിടിക്കുമ്പോ പോയി. അതാ അരയെണ്ണം പാറി കളിക്കുന്നുണ്ട്. എന്ത് പറക്കി വെക്ക്. താഴെ ഇടാൻ കഴിഞ്ഞപ്പോ നിനക്കെന്താ കയ്യെത്ത? കോഴിക്കെല്ലാം തിന്നിട്ടായതാ, എല്ലാം തിന്ന് കഴിഞ്ഞു. ഇനിയിപ്പോൾ പാത്രമെല്ലാം എടുക്കാനുണ്ട്. അല്ല, ആ ഇവിടെ രണ്ട് കോഴിയുണ്ട്. ആ കോഴിക്ക് ചോറ് കൊടുക്കണ്ടവ മറന്നു പോയി. രണ്ട് കോഴിക്കുഞ്ഞുങ്ങളെ. ഇതാ നമ്മളെ പ്രാവും കുഞ്ഞ് ഓരോ ദിവസവും ദിവസവും ഞാൻ കാണിച്ചു തന്നുണ്ട് വരുന്നത്. ഇപ്പോഴിതാ ഇത് ഇത്രക്കായി നമ്മളെ പാൻറ്റിയിൽ എണീടാ. ഇതാ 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 ഒരു പ്രാവ് നേരത്തെ പോയിനി. ഇതിനെ പിടിക്കാലോ നമുക്ക്. ഫുഡ് കൊടുക്കുമ്പോഴില്ലേ കിട്ടോ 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 കിട്ടും കിട്ടും. കിട്ടിയല്ലോ കിട്ടിയല്ലോ. നൈസ്, thank you. ഇതാ ഇത് നേരത്തെ ഫുഡ് കൊടുക്കുമ്പോൾ പോയേ. അപ്പം അതിനെ ഞാൻ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിനെ കൂട്ടിലിടാ. ഏത് കൂട്ടുന്നുള്ളേന്ന് അറിയില്ല, നോക്കാലോ.
ഇത് പുറത്ത് വിട്ടിട്ടുള്ള പ്രാവാണ്, കണ്ടോളി. ഒരു ജോഡി പുറത്ത് വിട്ടിട്ടുണ്ട്. ഇതാ. നമുക്കിതിനെ ഈ കൂട്ടിൽ പോയിട്ട് ഇടാലോ. അടി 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 അടി. അഫാ, പയ്യോടെ വന്നിട്ടതാ. പശു വരുന്ന ചോറ് നീ ഇവിടെ നിന്നെ, ഞാൻ ഈ പ്രായിനെ കൂട്ടിലിട്ടിരുന്നു. ഹൈ, ഇവിടെ നിക്കണേ, അതിപ്പ വരൂ, അവിടെ നിന്നിரு. ഏത് കൂട്ടുന്നളിയെന്നറിയില്ല, ഇതിന് തന്നെയാന്നൊരു സംശയം. ഇല്ല, ഇരുന്ന് ഇങ്ങോട്ട് ഒന്നിലിടാലോ. ഈ കൂട്ടിലിട്ടാ വേണ്ട, ചിലപ്പോ മാറ്റേണ്ടി വരും. ആ കൂട്ടിൽ തന്നെയാണോ ഇട്ടത്? ആ ആ ആ ആ കൊത്തി കൊത്തി. എന്തേ അടി കോഴിക്കുഞ്ഞ് പറഞ്ഞ. ആ കോഴിക്കുഞ്ഞ് കോഴിക്കുഞ്ഞിതാ പാറിക്ക് മേലിലേക്ക് തന്നെ കുത്തിരിക്കുന്നവ. അപ്പോൾ ഓക്കെ ഗെയ്സ്, നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. ഇന്ന് കുറച്ച് നേരമേ ഞാൻ ലൈവ് എടുക്കുന്നു, കാരണം കുറച്ച് പണിയുണ്ട്. മോന്തിക്കൊണ്ട് വന്നു. അപ്പോൾ എല്ലാത്തിനും ഇപ്പോൾ കൂട്ടാൻ വേണ്ടിയിട്ട് പോകണം. പശു ആട് എല്ലാം അപ്പുറത്തുണ്ട്, അതെല്ലാം കൂട്ടിൽ കൂട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് നാളത്തെ ലൈവിൽ ഇൻഷാ അല്ലാ കാണാം. ബൈ. ചെരുപ്പ് കൊടുക്കണ്ട.